ഞാൻ ഇന്ന് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിനകത്തുള്ള ഒരു ഫീച്ചർ കാണിച്ചു തരാവേ. അതായത് നമ്മളൊരു ആപ്പ് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ സാധാരണ കാണിക്കുന്നത് ആപ്പ് ഇൻഫോ, അൺഇൻസ്റ്റാൾ, Share എന്നിങ്ങനെയാണ് അല്ലേ? എന്നാൽ ചില ആപ്പുകൾ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ സ്പെസിഫൈഡ് ആയിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് കൂടി കാണാറുണ്ട്. ഉദാഹരണത്തിന് വാട്സപ്പ് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ കാണും. അതുപോലെ റീസെന്റായി ഏറ്റവും കൂടുതൽ ചാറ്റ് ചെയ്ത മൂന്നാളുകളുടെ ലിസ്റ്റും കൂടി അവിടെ കാണിക്കും. ഇതേപോലെ യൂട്യൂബ് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ ഷോർട്സ്, സെർച്ച്, സബ്സ്ക്രൈബ് അങ്ങനെ കുറച്ച് അതിൻ്റേതായിട്ടുള്ള സ്പെസിഫൈഡ് ഓപ്ഷൻസ് കൂടി അവിടെ കാണിക്കും. എന്നാൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് GPay അല്ലെങ്കിൽ Phonepe പോലെയുള്ള ആപ്പുകൾ എന്താണ് കാണിക്കുന്നതെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൂഗിൾ പേ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ കണ്ടോ, scan any Q R code, pay phone number, mobile recharge, bank transfer എന്നിങ്ങനെ പ്രധാനപ്പെട്ട നാല് ഓപ്ഷൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഫോൺ പേയിലും. ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ടതായി തോന്നുന്നത് scan any Q R code ആണെന്ന് തോന്നുന്നു. ആ ഓപ്ഷൻ ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ഷോർട്ട് കട്ട് നമുക്ക് ഹോം സ്ക്രീനിൽ ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ എവിടെയെങ്കിലും ഷോപ്പിലൊക്കെ പോയി ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട ആവശ്യം വരികയാണെങ്കിൽ ഇത് ടച്ച് ചെയ്താൽ നേരിട്ട് ഓപ്പൺ ആവുന്നതാണ്. ഇതൊക്കെ അറിയാമായിരിക്കും അല്ലേ? ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ.